വിഷയത്തിൽ പ്രതിക്കൂട്ടിലാക്കപ്പെട്ട ഷാഫിക്കെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധം നടത്തുകയാണ് റോഡിലിറങ്ങിയാണ് പ്രതിഷേധം നടത്തുന്നത് മുക്കന്റെ മരുമകൻ ഭരിക്കുന്ന പുതുമരാമത്തിലെ റോഡുകൾ തോടുകളാകുന്നതും കുഴിയിൽ വീണ് മരിക്കുന്നതും എല്ലാം പറഞ്ഞു തുടങ്ങിക്കൊണ്ടാണ് ഷാഫി തന്റെ പ്രസംഗം തുടങ്ങിയത് അപ്പോഴാണ് റോഡിൽ ഡിവൈഎഫ്എക്കാരുടെ വക നിലത്തുരുണ്ടുള്ള കളി റോഡ് കുഴികളാകുന്നതും പാലം പൊളിഞ്ഞു വീഴുന്നതും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മുന്നിൽ നിൽക്കുമ്പോൾ ഷാഫിയെ പെണ്ണുകേസിൽപ്പെടുത്തി പൂട്ടാമെന്ന് കരുതി നടു റോട്ടിലേക്ക് ഇറങ്ങിയ ഡിവൈഎഫ്എക്കാരുടെ കൊടി വലിച്ചു കീറുകയാണ് ഷാഫി പ്രതിഷേധക്കാരെ ഒതുക്കാൻ പോലീസുകാർ ലാത്തീയും എടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി ഉണ്ടായിരുന്നു ഓണം കുഴിയിലും ബ്ലോക്കിലും റോഡിലും ദേശീയപാതയിൽ ഇറങ്ങുന്നവർ ആയി പോകുമെന്നുള്ളത് അദ്ദേഹത്തിന്റെ മുമ്പിൽ പറഞ്ഞപ്പോ ഓണത്തിന്റെ മുമ്പ് ഈ സർവീസ് റോഡിന്റെ മെച്ചപ്പെടുത്താനുള്ള പിന്നെ നടപടികൾ ശക്തമായി ആരംഭിക്കണമെന്നുള്ള നിർദ്ദേശം എന്റെ മുമ്പിൽ നിന്ന് കൊടുക്കുന്നത് കണ്ടിട്ടാണ് അവിടെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് സത്യം പറഞ്ഞാൽ എന്നാ പോലും വലിയ പ്രതീക്ഷയൊന്നും ഇവരെ പറ്റിയില്ല എന്നാ പോലും വലിയ പ്രതീക്ഷയൊന്നും ഇവരെ പറ്റിയില്ല ഞാൻ എം എന്നുള്ള നിലയിൽ ഇത് ഉന്നയിക്കേണ്ടവരുടെ മുന്നിൽ ഉന്നയിക്കാത്തതിന്റെ ഒരു പ്രശ്നമല്ല പാർലമെന്റിനകത്ത് അറിയാൻ പാർലമെന്റ് സമ്മേളനം ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ സമ്മേളന ദിവസങ്ങൾ നടക്കുന്നില്ല അപ്പൊ പിന്നെ മന്ത്രിമാരെ പോയി കാണും പാർലമെന്റിൽ അകത്തുനയിക്കാത്ത പ്രശ്നമില്ല പുറത്ത് കാണാത്ത പ്രശ്നമില്ല മന്ത്രിയെ അഭിമുഖീകരിക്കാത്ത പ്രശ്നമില്ല നിവേദനങ്ങൾ കൊടുക്കാത്ത പ്രശ്നമില്ല ഇവിടുത്തെ ദൃശ്യങ്ങൾ കാണിക്കാത്ത പ്രശ്നമില്ല ഇവിടുത്തെ ചിത്രങ്ങൾ കാണിക്കാത്ത പ്രശ്നമില്ല ഇവിടെ തന്ന അപേക്ഷകളുടെ പ്രയാസങ്ങൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത പ്രശ്നമില്ല യോഗങ്ങൾ വിളിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാത്ത പ്രശ്നമില്ല രണ്ട് തവണ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എം പിസ് കോൺഫറൻസിൽ ഉൾപ്പെടെയുള്ള ഈ വിഷയം അവതരിപ്പിക്കാത്ത പ്രശ്നമില്ല കേരളത്തിന്റെ റവന്യൂ അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ള മുഴുവൻ മന്ത്രിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ ഇത് പറയാത്ത പ്രശ്നമില്ല ഇവിടെ നിരവധി തവണ മിനിസ്റ്റർ തലത്തിൽ ഈ കാര്യങ്ങൾ ആലോചിക്കാത്ത പ്രശ്നമില്ല അവസാനം മിനിസ്റ്റർ തന്നെ പറയുന്നുണ്ട് ആദ്യ കരാർ ഏറ്റെടുത്ത കമ്പനി ആ കമ്പനിയോട് അദാനി കമ്പനിയോട് മിനിസ്റ്റർ പറയുന്നുണ്ട് നിങ്ങൾ ബിസിനസ് എത്തിക്സ് കാണിക്കണം നിങ്ങൾ ഒരു വർക്ക് എടുത്തിട്ട് ആ വർക്കിന് സബ് കോൺട്രാക്ട് കുറഞ്ഞ തുകക്ക് വേറൊരാൾക്ക് കൊടുത്തിട്ട് മരട്ടെ അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിക്കാൻ നടപടികൾ കൃത്യമായിട്ടില്ലാത്തത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ വീഴ്ച വരുത്തുന്നതാണ് എന്നവര് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട് അവസാനം മനസ്സിൽ പറഞ്ഞത് ഇത് ഇങ്ങനെ തന്നെ തുടരാനാണ് പാവമെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ തുടരാനാണ് പാവമെങ്കിൽ ഇത് ടെർമിനേറ്റ് ചെയ്യല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല എന്നത് അവരുടെ മുമ്പിൽ പറയുന്നുണ്ട് എന്നിട്ട് നീ ഇപ്പൊ ടെർമിനേഷനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോഴും സത്യം പറഞ്ഞ പേടിയാ ഇനി ഇത് ടെർമിനേറ്റ് ഇട്ടിട്ട് പോയിട്ട് ഞാൻ അടുത്ത വേറെടുത്ത് എപ്പോ വരിക എന്ന് പറഞ്ഞുകൂടാ ഞമ്മൻ ഇതിന്റെ നടത്തിയ വർക്കിന്റെ പൈസയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ നീളൂ പുതിയ ആൾക്കാർ ഏറ്റെടുക്കാൻ മടിക്കൂ അവർ ഏറ്റെടുത്താൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പിന്നെ മുന്നോട്ട് പോവാൻ കൂടുതൽ സമയമെടുക്കൂ തുടങ്ങിയ ആശങ്കകളൊക്കെ ഒരു ഇപ്പോഴും ഉണ്ട് ഞാൻ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇവിടെ വന്നിട്ടല്ല ഇന്ന് കൂടി ശരിയാക്കി തരാം എന്ന് പ്രസംഗിക്കാൻ എളുപ്പമാണ് പക്ഷെ പ്രസംഗിച്ച കാര്യങ്ങൾ നടപടിയാവണം മറ്റൊരു പ്രധാന പ്രശ്നം ഇവിടുത്തെ ഡ്രെയിനേജുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ എം പിസ് കോൺഫറൻസിലും ആ കാര്യം ഉന്നയിച്ചപ്പോ മന്ത്രി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് ആ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് ഡ്രെയിനേജിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ ഒരു നടപടി ഒരു പരിഹാര മാർഗം അതുണ്ടാക്കുന്നതിനെ സംബന്ധിച്ചും തീരുമാനങ്ങളില്ല ലോക്കൽ ട്രെയിനിലേക്ക് ഇത് കണക്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ മാത്രമേ ഉള്ളൂ പക്ഷെ ലോക്കൽ ട്രെയിനിൽ ഈ ദേശീയപാതയിൽ വരുന്ന മുഴുവൻ വെള്ളത്തിൽ കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഉണ്ടോ അതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല ലോക്കൽ ട്രെയിൻ ഇതിനെ പോയി കൊണ്ടുപോയി കണക്ട് ചെയ്യാവുന്ന സ്ഥലങ്ങളെ സംബന്ധിച്ച് ശാസ്ത്രീയമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടോ അതിനെ സംബന്ധിച്ചും ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല അപ്പം സി എം ഉൾപ്പെടെ പറഞ്ഞത് ഈ ഡ്രൈനേജിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള അതിനു വേണ്ടിയുള്ള നടപടികൾ എടുക്കാൻ ആ നടപടികളിൽ തീരുമാനമുണ്ടാക്കാൻ തീർച്ചയായിട്ടും അതിന് പ്രത്യേകം എൻ സി സി ഐക്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞത് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാകത്തില്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ തീരുമാനമായി വന്നിട്ടില്ലെങ്കിൽപാത നിർമ്മാണം കഴിഞ്ഞാൽ പോലും ഈ പറയുന്ന ഹൈവേയുമായി ബന്ധപ്പെട്ടതിന്റെ ഓരോ താമസിക്കുന്ന ആളുകളുടെ ഇതിന്റെ പരിഹാരം ഉണ്ടാവുമോ എന്നുള്ള ചോദ്യം അവർ പ്രകടമായിരിക്കുകയാണ് അതുകൊണ്ടാണ് ഈ സമരത്തിന്റെ ആവശ്യകത തിരിച്ചറിയുന്നത് ഇതിൽ പങ്കെടുക്കുന്നത് എന്തായാലും സമരാവശ്യങ്ങളെ കൃത്യമായി തിരിച്ചറിയുന്നുണ്ട് ഇരുന്നാഥ മിനിസ്റ്റർ കണ്ടപ്പോൾ കൊടുത്തു കൃത്യമായി പാലിക്കുമെന്നറിയാൻ തൊഴിലാളി രാവിലെ എൻ പി ജെ യുടെ പ്രൊജക്ട് ഓഫീസിലേക്ക് പോകുന്നുണ്ട് അവിടെ നിന്നും തീരുമാനമുണ്ടായി സംബന്ധിച്ചും ആലോചിക്കുകയാണ് കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം ഇതിന്റെ പരിഹാര മാർഗത്തിന് ജനകീയ സമയം ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ജനപ്രതിനിധികൾ പൊതുപ്രവർത്തകർ ഇവിടുത്തെ വ്യാപാരികൾ കച്ചവടക്കാർ ഉദ്യോഗസ്ഥർ ഡ്രൈവർമാർ ഓപ്പറേറ്റേഴ്സ് ഓണേഴ്സ് തുടങ്ങി ആരും മുന്നോട്ട് വെക്കുന്ന ഏത് നിർദ്ദേശങ്ങളുടെയും ശബ്ദമായി അകത്തും പുറത്തുനിന്ന് ഉത്തരവാദിത്വം നിറവേറ്റുകൾ ഒരിക്കലും ഈ സമയത്ത് പറയാനാഗ്രഹിക്കുന്നു ഈ സമയത്തെ അന്യായ അനാവശ്യങ്ങൾ ഒരാഴ്ച കൊടുക്കാൻ കഴിയില്ല നൂറ് ശതമാനം ന്യായമായ ഈ സമരാവശ്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ അതീവ ജാഗ്രതയോടെ ഇടപെടുന്നുള്ളതും ഇതുവരെ ഇടപെടാത്തതിന്റെ പേരിൽ തന്നെ എന്ന് വിനീതമായി ഓർമ്മപ്പെടുന്നതിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും വരുത്തിയിട്ടില്ല ഒരിക്കൽ പോലും അകത്ത് പറഞ്ഞതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു പുറത്തു കണ്ടിട്ട് പറഞ്ഞതിന്റെ ഉറപ്പുകൾ അതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ കത്തുകൊടുത്തിട്ട് നടക്കുന്നുണ്ട് ഇപ്പൊ തന്നിരിക്കുന്ന ഉറപ്പ് ഓണറുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡുകൾ ഒരു മാർഗം കാണുന്നുണ്ട് എത്ര ദിവസം നിൽക്കുന്ന കുടിയെങ്കിലും നടത്താൻ കൊയിലാണ്ടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അപ്പുറത്ത് ബൈപ്പാസ് ചെയ്ത് വരുന്നത് ഇപ്പോഴും കയ്യിലുള്ള കെണ്ണച്ചിന്റെ കയ്യിലുള്ള ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ പത്തനത്തിൽ റോഡുകളുടെ കാര്യത്തിലുണ്ട് അവിടെയൊക്കെ ഒക്കെ അടിയന്തരമായി കുടിയും ഈ സീസൺ വരുന്ന സമയത്തെങ്കിലും ജനങ്ങൾ പോവാതിരിക്കാനുള്ള നടപടികളാണ് അതിന്റെ ഫോളോ വേണ്ടി പാലക്കാടിനെ െ വലിയ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മളെ സാധാരണക്കാരായിട്ടുള്ള അമ്മമാർക്കും പെങ്ങന്മാർക്കും ഇങ്ങനെ നടന്നു പോവാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു പെണ്ണുപിടുത്തം എന്ന് പറയുന്ന സംഗതിയിലേക്ക് കേരള നാടിനെ കൊണ്ടെത്തിച്ചതാണ് പാലക്കാട് എം എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണ് ഈ അടുത്ത കാലത്തുള്ള വാർത്തകളൊക്കെ വന്നിട്ടുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ വളവും എല്ലാ കാര്യങ്ങളും എല്ലാ സപ്പോർട്ടും നൽകി സംരക്ഷിക്കുന്നത് വടകരയുടെ എം ആയിട്ടുള്ള ഷാഫി പറമ്പിലാണ് ഷാഫി പറമ്പിലും അതേപോലെ തന്നെ പി ഡി സതീശനും അടക്കമുള്ള ആളുകളാണ് ഇവരെ ഇത്തരത്തിലുള്ള പെൺപാണിപക്കാരെ സംരക്ഷിക്കുന്നത് അത്തരം പെൺപാണിപക്കാർക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത് ഞങ്ങളുടെ പ്രതിഷേധം സ്വാഭാവികമായിട്ടുള്ള ഒരു പൌരന്മാർ എന്നുള്ള നിലക്കുള്ള ഒരു പ്രതിഷേധം മാത്രമാണ് കാരണം ഇവിടെ വടകര എം എൽ വടകര എം ആയിട്ടുള്ള ഷാഫി പറമ്പിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും ഇന്നേ വരെ നടത്തിയിട്ടില്ല എന്നിട്ട് ഇവിടെ യാതൊരു ഉളുപ്പുമില്ലാണ്ട് രാവിലെ മുതൽ ഒരു ഉപവാസ സമരം എന്നുള്ള പേരിൽ രാവിലെ ഇവിടെ ഉളുപ്പുണ്ടോ ഇത്രയും വലിയ നിങ്ങളെ അനിയായി ഇത്രയും വലിയ തോന്നിയാസം കാണിച്ചിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിലേക്ക് വന്നിരിക്കുന്നതിന് കുറച്ചെങ്കിലും മാനവും അഭിമാനവും ഇവിടുത്തെ സി പി എം മാർക്ക് പറയാനുള്ളത്